എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് സമീർ. ഞാൻ കണ്ണൂരിൽ നിന്ന് വരുന്നതാണ്. എനിക്ക് പറയാനുള്ളത്, എൻ്റെ ബ്രദറ് ഒരു എൻ ആർ ഇ പ്രവാസിയാണ്. അദ്ദേഹം പത്ത് മുപ്പത് കൊല്ലം ഗൾഫിൽ വർക്ക് ചെയ്തായിരുന്നു. അതേ ഒരു നാലഞ്ച് കൊല്ലമായിട്ട് ഇവിടെ കണ്ണൂർ ടൗണിലൊരു സംരംഭം തുടങ്ങി. ഭാര്യയുടെ പേരിലും അദ്ദേഹത്തിൻ്റെ പേര് ബ്രദറുടെ പേരിലും സംരംഭം തുടങ്ങി. അത് അതിൽ ഒരു സ്റ്റാഫിൻ്റെ ക്രമക്കേട് കണ്ട് അവരെ ഞങ്ങൾ അതിൽ നിന്ന് പിരിച്ചുവിട്ടിരിക്കുന്നു. അത് കൂടാതെ അതിൽ അതിനെ ചോദ്യം ചെയ്ത് മറ്റുള്ളവരെല്ലാം കൂടി ആ സ്ഥാപനം സി ഐ ടി യുക്ക് പരാതി കൊടുത്ത് പൂട്ടിയിരിക്കുകയാണ്. ഇന്നത് ഈ സ്ഥാപനം പൂട്ടിയിട്ട് ഒരു ഒന്നര മാസമായി, തുറക്കാൻ കഴിയുന്നില്ല. പരാതി പ്രകാരം C I T U labour ഓഫീസിൽ ഞങ്ങളെ വിളിച്ചു ചർച്ചയ്ക്ക്. അവിടുന്ന് അവരെ ചർച്ച ചെയ്ത സമയത്ത് തന്നെ അവർ ഭീഷണിപ്പെടുത്തി എന്നെ കയ്യേറുകയും ഞാൻ അസാൾട്ട് ചെയ്തു എന്നെ. പുറത്ത് ഞാൻ പുറത്ത് വന്നപ്പോൾ ഈ തൊഴിലാളികളെല്ലാം കൂടി വർക്ക് ചെയ്യുന്ന തൊഴിലാളികളെല്ലാം കൂടി എന്നെ അസാൾട്ട് ചെയ്തിരിക്കും. എൻ്റെ ബ്രദറിന് ഭീഷണിയുണ്ട്, നാട്ടിൽ വരാൻ കഴിയില്ല, കാല് കൊത്തുമെന്ന് പറഞ്ഞിരിക്കുകയാണ്. ഈ ഇവിടെ ഇവിടെ വർക്ക് ചെയ്ത മാനേജർ സുഗില ഈ സ്ഥാപനത്തിൽ നാല് ഒന്നേ പോയിൻറ്റ് നാല് കോടിയുടെ ക്രമക്കേട് കണക്ക് തട്ടിപ്പ് നടത്തിയിട്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ പതിനഞ്ച് ലക്ഷം അവർക്ക് ഞങ്ങൾ എൻ്റെ ബ്രദറ് വീട് ജപ്തി ചെയ്യുമെന്ന് പറഞ്ഞിട്ട് കടം കൊടുത്തിരിക്കുന്നു. അവ അത് മാസം മാസം ഇത്ര എമൗണ്ട് തരാമെന്ന് പറഞ്ഞിട്ടുള്ളൊരു കണക്ക് ഒരു ഇപ്പോൾ ഇപ്പോൾ ഈ സ്ഥാപനം തുറക്കാതെ ഞങ്ങൾ കഷ്ടപ്പെടുക, സാമ്പത്തികമായിട്ട് വലിയ ബാധ്യതയിൽ ഇട്ടിരിക്കുകയാണ്. ഏട്ടന് ഭയങ്കര പ്രഷറാണ്. എന്നാൽ അദ്ദേഹത്തിന് ഇങ്ങോട്ട് വരാൻ കഴിയില്ല എന്നുള്ള ഒരു ഇത് വന്നിരിക്കുകയാണ്. അസാൾട്ട് ചെയ്തിരിക്കുകയാണ്. അദ്ദേഹത്തിനെ കാല് കൊത്തുമെന്ന് പറഞ്ഞിരിക്കുകയാണ് ഈ വർക്ക് ഈ സുഗില എന്ന് പറയുന്നവരുടെ ഭർത്താവ്. പിന്നെ എന്ന് മാത്രമല്ല, എന്നെ എനിക്ക് ഞാൻ ഈ തിരുവനന്തപുരത്ത് വന്ന് ഇങ്ങനെ ഒരു പ്രസ് ക്ലബ് മീറ്റിംഗ് നടത്തുന്നത് തന്നെ കണ്ണൂർ പേടിച്ചിട്ടാണ്. കണ്ണൂർ അതങ്ങനൊരു എനിക്കവിടെ പേടിയുണ്ട് അവിടെ ചെയ്യാൻ. അതുകൊണ്ടാണ് ഞാൻ ഇവിടെ വന്നിട്ട് ചെയ്യുന്നത്. ഒരു മുഖ്യമന്ത്രിയുടെ ഒരു നാടാണ് എന്നെ ഈ കണ്ണൂർ. കണ്ണൂരും ഞങ്ങൾക്കൊരു സംരക്ഷണം കിട്ടുന്നില്ല. അത് മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തി അതിനുള്ള പരിഹാരം കാണണം എന്ന് അതുകൊണ്ടാണ് ഞാൻ ഈ കൺ തിരുവനന്തപുരം വന്നിട്ട് ഇത് പ്രസ് മീറ്റിംഗ് നടത്തുന്നത്.
ഞങ്ങൾ എൻ്റെ വീട്ടിൽ വന്നിട്ട് എന്നോട് നിങ്ങളെ വീട്ടിൽ വരും, വീട്ടിൽ വന്നിട്ട് സമരം ചെയ്യും, നിങ്ങളെ വീട്ടിൽ അങ്ങനെ ഒരു ഭീഷണിയും വല്ലാതെ വന്നിട്ട് മുഴക്കിയിരിക്കുന്നത്. എൻ്റെ പേരിൽ ഞാൻ ഈ പവർ ഓഫ് അറ്റോർണി തന്നിരിക്കുകയാണ്. ബ്രദർ അവർക്ക് ഇങ്ങോട്ട് വരാൻ പറ്റില്ല, അവർ പേടിച്ചിട്ട് ഇങ്ങോട്ട് വരുന്നില്ല, അവരവിടെ ഒക്കെയാണ്. ഒരു സംരംഭ ഒരു എൻ ആർ I സംരംഭകൻ ഇവിടെ ഒരു സംരംഭം തുടങ്ങിയതാണോ അവർ ചെയ്ത തെറ്റ്? ഇവരെല്ലാവരും കൂടിയിട്ട് ഒന്നിച്ച് ഈ സ്ഥാപനം പൂട്ടിച്ചിരിക്കുകയാണ്. അപ്പോൾ അവിടെ അവിടെ വർക്ക് ചെയ്യുന്നവർ ഒഴിവാക്കി ഞങ്ങൾ ഫുൾ ഫാർമസിസ്റ്റ്, അവർ തൊഴിലാളികൾ ജസ്റ്റ് സെയിൽസിലുള്ളവരായിരുന്നു, ഫാർമസിസ്റ്റിലാക്കാനുള്ളൊരു പദ്ധതി ഉണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോഴത് തുറക്കാൻ വിടാതെ ഞങ്ങളെ വല്ലാതെ ഒരു പ്രതിസന്ധിയിലാക്കിയിരിക്കുകയാണ്. ഞങ്ങൾ വധഭീഷണിയും അവർ പുറപ്പെടുവിച്ചു, കാല് കൊത്തുന്നിട്ട് ബ്രദറെ ബ്രദർ വല്ലാത്തൊരു അവസ്ഥയിലാണുള്ളത്, ഇങ്ങോട്ടേക്ക് വരാനുള്ള രീതിയില്ല. ഞങ്ങളെ കുടുംബത്തിന് ഏകമുള്ള ഒരു അത്താണിയാണ്, കൈത്താങ്ങുമായിട്ട് നിൽക്കുന്ന ബ്രദറാണ് ഗൾഫിലുള്ള ഡോക്ടർ മൻസൂർ. അവർ ഇങ്ങോട്ടേക്ക് വരാൻ പറ്റാത്തൊരു സിറ്റുവേഷനിലാണ് ഇപ്പോഴുള്ളത്. എനിക്കാണെങ്കിൽ കണ്ണൂർ ഈ അന്ന് ലേബർ രണ്ട് മൂന്ന് ചർച്ച ഉണ്ടായിരുന്നു. പവർ ഓഫ് അറ്റോർണി ഹോൾഡർ എന്ന നിലയിൽ ഞാനാണ് ചർച്ചയ്ക്ക് പോകാറ്. ഈ ചർച്ചയ്ക്ക് പോയ അന്ന് എൻ്റെ നേർക്ക് അസാൾട്ട് അവർ നേരെ അറ്റാക്ക് വന്നു. ഞാൻ പേടിച്ചിട്ട് അവിടുന്ന് വളരെ ഭയത്തോടെയാണ് ഞാൻ ഇതാക്കി, നീ ഇവിടുന്ന് പോവില്ല, നിന്നെ നിന്നെ പരിഹരിച്ചിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞു. ലേബർ നിയമപ്രകാരം ഞാൻ പരിഹരിക്കാമെന്ന് പറഞ്ഞു. പക്ഷെ അവർ പറ്റൂല, അവർ കൊണ്ടുവന്ന കടലാസ് തന്നെ ഇത് ഈ ഒരു ഇത് പ്രകാരം നിങ്ങൾ നീങ്ങണം, ഇത് ഞങ്ങൾ ഈ ഒരു തുക കൊടുക്കണം എന്ന് പറഞ്ഞു. ഞാനത് പറ്റില്ല എന്ന് പറഞ്ഞു. ലേബർ നിയമപ്രകാരം എന്താ ഞങ്ങൾ നിയമത്തിൻ്റെ ഇതിലുള്ളതിൽ ചെയ്യാമെന്ന് പറഞ്ഞു. പക്ഷേ അവരത് അംഗീ അംഗീകരിച്ചില്ല. അത് പ്രകാരം എന്നെ തടഞ്ഞു വെക്കുകയും നീ ഇവിടുന്ന് പോവില്ല, നീ ഇവിടുന്ന് പോകുന്ന കാണണം, നിന്നോട് ഇത് പരിഹരിച്ചിട്ട് നീ ഇവിടുന്ന് പോവിലും, നിൻ്റെ നീ ഇത് തന്നില്ലെങ്കിൽ നിൻ്റെ വീട്ടിൽ ഞങ്ങൾ വരും എന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തി. ഈ വിനോദ് എന്ന് പറയുന്ന സുഗുല എന്ന മാനേജറെ ഞങ്ങൾ ഒഴിവാക്കിയ അതിൻ്റെ വൈരാഗ്യത്തിൽ ഈ സെയിൽസ്മാൻമാരെ കൂട്ടുപിടിച്ചിട്ട് അവർ ഈ സമരത്തിന് പാർട്ടി ഇവർ സി I T അറിയോ അറിയാ അറിഞ്ഞുകൊണ്ടോ അല്ലയോ അറിയില്ല, ഈ ഒന്നേ പോയിൻറ്റ് നാൽപ്പത് കോടിയുടെ ഈ തട്ടിപ്പ് നടത്തിയ ഇവരെ സംരക്ഷിക്കുകയാണ്. ഞങ്ങൾ വളരെ ഒരു പ്രതിസന്ധിയിലാണ്. നമ്മുടെ നാട്ടിൽ മുഖ്യമന്ത്രി ശ്രദ്ധയിൽപ്പെടുത്താൻ കൂടി വേണ്ടിയിട്ടാണ് ഇത് ഞാനിവിടെ ഈ ഒരു പ്രസ് മീറ്റിംഗ് വെക്കുന്നത്.